നമ്മൾ ഒരു വാഹനം സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുന്നേ നമ്മളുടെ വാഹനത്തിൽ ക്രമീകരിക്കേണ്ടതായിട്ടുള്ള, അതായത് അറേഞ്ച് ചെയ്തു വെക്കേണ്ടതായിട്ടുള്ള ചില കാര്യങ്ങളുണ്ട്. ഈ പോയിന്റ്സ് ഒരുപാട് പേർക്ക് അറിയത്തില്ല. അത്തരത്തിൽ നിങ്ങൾ എല്ലായ്പ്പോഴും വാഹനത്തിൽ ക്രമീകരിക്കേണ്ട 4 കാര്യങ്ങളാണ് ഞാൻ ആദ്യം നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. ഇതിൽ ആദ്യത്തെ ഒരു പോയിന്റ് എന്ന് പറയുന്നത്, നമ്മൾ എല്ലായ്പ്പോഴും നമ്മളുടെ വാഹനത്തിന്റെ ടോപ്പ് ലൈറ്റ് ഡോർ മോഡിൽ ആക്കിയിടുക. ഈ ഡോർ മോഡിൽ ടോപ്പ് ലൈറ്റ് ആക്കിയിട്ടാലുള്ള ഒരു ഗുണം നിങ്ങൾക്കറിയാം, നമ്മളുടെ വാഹനത്തിന്റെ ഡോർ എപ്പോൾ ഓപ്പൺ ചെയ്യുന്നു ആ ഒരു സമയത്ത് നമുക്ക് ഈ ഡോർ മോഡിൽ കിടക്കുന്നത് കൊണ്ട് തന്നെ ടോപ്പ് ലൈറ്റ് ഓൺ ആകും. പിന്നെ ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഗുണമുണ്ട്. അത് എപ്പോഴാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മൾ വാഹനത്തിൽ ഒരു ഡ്രൈവിനൊക്കെ പോകുന്ന സമയത്ത് നമ്മളുടെ ഫാമിലിയോ അല്ലെ നമ്മളുടെ സുഹൃത്തുക്കളോ ഒക്കെ വാഹനത്തിലേക്ക് കയറി ഡോർ അടച്ചില്ലെങ്കിൽ ഈ ഡോർ മോഡ് കിടക്കുന്നത് കൊണ്ട് തന്നെ ഈ ടോപ്പ് ലൈറ്റ് ഓൺ ആയിട്ടായിരിക്കും കിടക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് മനസ്സിലാക്കി എടുക്കാനായിട്ട് കഴിയും ഏതെങ്കിലും ഒരു ഡോറ് അടഞ്ഞിട്ടില്ല എന്നുള്ള കാര്യം കൃത്യമായിട്ട് മനസ്സിലാക്കിയെടുക്കാനും നമുക്ക് പ്രോപ്പറായിട്ട് അവരെ കൊണ്ട് ആ ഡോറ് അടയ്ക്കാനായിട്ട് കഴിയും. പ്രത്യേകിച്ച് രാത്രി കാലങ്ങളിലൊക്കെ ഡോർ ഓപ്പൺ ചെയ്യുന്ന സമയത്ത് വാഹനത്തിൻ്റെ ഉള്ളിൽ നമുക്ക് വെട്ടം കിട്ടും. അതുകൊണ്ട് തന്നെ ഇത് എല്ലായ്പ്പോഴും ഡോർ മോഡിലേക്ക് ആക്കിയിടുക. ഇതുപോലെ തന്നെ വളരെ നിർബന്ധമായിട്ട് ശ്രദ്ധിക്കേണ്ട അടുത്തൊരു പോയിന്റ് പറയാം. നമ്മളുടെ വാഹനത്തിൻ്റെ ഹെഡ്ലൈറ്റിൻ്റെ ഹൈറ്റിൻ്റെ അറേഞ്ച്മെൻറ്റ് നമ്മൾ പ്രോപ്പറായിട്ട് ചെയ്തിരിക്കണം. ഇപ്പോൾ നിങ്ങൾ നോക്കുക, ഇത് നാലാമത്തെ പോയിന്റിലാണ് ഞാൻ അറേഞ്ച് ചെയ്ത് വെച്ചേക്കുന്നത്. നാലാമത്തെ പോയിന്റിൽ നമ്മൾ ഹെഡ്ലൈറ്റ് അറേഞ്ച് ചെയ്താലുള്ള ഒരു ഗുണമെന്ന് പറയുന്നത്, നമ്മളുടെ വണ്ടി ഒരു ഹൈ ബീമിലോ ലോ ബീമിലോ ഒക്കെ ഓടിച്ചു പോകുന്ന സാഹചര്യങ്ങളിൽ ഈ വെട്ടം താഴ്ഭാഗത്തേക്കായിരിക്കും അടിക്കുന്നത്. അതായത് എതിരെ ഒരു വണ്ടി വന്നു കഴിഞ്ഞാൽ നമ്മൾ ലോ ബീമാക്കി കൊടുക്കണം. അതായത് വെട്ടം നമുക്ക് താഴ്ഭാഗത്തേക്ക് കാണാവുന്ന പരുവത്തിലേക്ക് നമ്മളാക്കണം. അപ്പോൾ എതിരെ വരുന്ന വാഹനത്തിന്റെ കണ്ണിലേക്ക് വെട്ടം അടിക്കത്തില്ല. നമ്മളിത് ഒന്നാമത്തെ പോയിന്റിലേക്കാണ് അല്ലെങ്കിൽ 0 പോയിന്റിലേക്കാണ് നമ്മളിത് ചേഞ്ച് ചെയ്യുന്നതെങ്കിൽ ഉള്ള ഒരു പ്രശ്നം എന്ന് പറയുന്നത്, നമ്മളുടെ വാഹനത്തിന്റെ വെട്ടം എപ്പോഴും മുകൾ ഭാഗത്തേക്ക് വരും, എതിരെ വരുന്ന വാഹനത്തിന്റെ കണ്ണിലടിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ഇതെല്ലായ്പ്പോഴും ഒരു നാലാമത്തെ പോയിന്റിലേക്ക് ഇതുപോലെ ചേഞ്ച് ചെയ്ത് ഇടാനായിട്ട് ശ്രമിക്കുക. ഈ രണ്ട് കാര്യങ്ങൾ ചെയ്തതിന് ശേഷം വളരെ നിർബന്ധമായിട്ട് വാഹനത്തിൽ ശ്രദ്ധിക്കേണ്ട മൂന്നാമത്തെ പോയിന്റാണ് പറയുന്നത്. അതായത് ഡ്രൈവിംഗ് സീറ്റിൽ കയറി കഴിഞ്ഞാൽ നമ്മൾ എല്ലായ്പ്പോഴും പ്രോപ്പറായിട്ട് സീറ്റിനെ അറേഞ്ച് ചെയ്ത് വെച്ചിരിക്കണം. ഡ്രൈവിംഗ് സീറ്റിൽ കയറി നമ്മൾ ഈ ചാര് ഒരു ചെറിയൊരു കർവോട് കൂടി ഒന്ന് ചാഞ്ഞിരിക്കാവുന്ന പരുവത്തിൽ, എന്നാൽ ഒത്തിരി ബാക്കിലേക്കും പോകാത്ത പരുവത്തിൽ ചാര് ചെറുതായിട്ടൊന്ന് അഡ്ജസ്റ്റ് ചെയ്യുക. അഡ്ജസ്റ്റ് ചെയ്തതിന് ശേഷം എന്ത് ചെയ്യണം, നിങ്ങളുടെ കൈ ഇങ്ങനെ നിവർത്തുന്ന സമയത്ത് സ്റ്റിയറിംഗ് വീലിൻ്റെ ടോപ്പ് എൻഡ് ഭാഗത്ത് കൈയുടെ റിസ്റ്റ് ഏരിയ വരുന്ന രീതിയിലായിരിക്കണം നമ്മൾ സീറ്റ് അറേഞ്ച് ചെയ്ത് വെക്കേണ്ടത്. അപ്പോൾ പ്രോപ്പറായിട്ട് ക്ലച്ചും ബ്രേക്കും നിങ്ങൾക്ക് ചവിട്ടാനായിട്ട് കഴിയും, സ്റ്റിയറിംഗ് കൺട്രോൾ ചെയ്യാനായിട്ട് കഴിയും. ഈ ഡാഷ്ബോർഡുമായിട്ട് നമുക്കൊരു 4-5 വിരലിൻ്റെ ഒരു ഗ്യാപ്പും നമുക്ക് ഇവിടെ ലഭിക്കും. ഇതിനുശേഷം നിങ്ങളുടെ വാഹനത്തിൻ്റെ റിയർ വ്യൂ മിറർ നിങ്ങളിത് ഇത്തരത്തിൽ പ്രോപ്പറായിട്ട് ബാക്ക് സൈഡ് കാണാവുന്ന രീതിയിൽ എല്ലായ്പ്പോഴും അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചേക്കണം.
സൈഡ് വ്യൂ മിറർ ആണെങ്കിലും ഇത്തരത്തിൽ വണ്ടിയുടെ ബോഡി ഏരിയ കാണാവുന്ന ഒരു 20% ബാക്കി റോഡ് ഏരിയ കാണാവുന്ന പരുവത്തിൽ നിങ്ങളുടെ ലെഫ്റ്റ് റൈറ്റ് മിററും കൃത്യമായിട്ടും അഡ്ജസ്റ്റ് ചെയ്ത് വെക്കുക. ഇനി നിങ്ങൾ അടുത്തതായിട്ട് ശ്രദ്ധിക്കേണ്ട, എല്ലായ്പ്പോഴും അറേഞ്ച് ചെയ്ത് വെക്കേണ്ട മറ്റൊരു പോയിന്റ് എന്ന് പറയുന്നത് നിങ്ങളുടെ വാഹനത്തിൻ്റെ AC-യുടെ മോഡാണ്. AC-യുടെ മോഡ് യൂസ് ചെയ്യുന്ന സമയത്ത് നമുക്ക് AC ആണല്ലോ നമുക്കിവിടെ ആവശ്യം. അതുകൊണ്ട് തന്നെ ഇത് എപ്പോഴും തണുപ്പ് കിട്ടുന്ന ഈ മോഡിലേക്ക് താഴോട്ട് താഴ്ത്തിയിടുകയും ഒപ്പം തന്നെ വെളിയിൽ നിന്ന് വരുന്ന എയറിനെ റീസർക്കുലേറ്റ് ചെയ്ത് AC ആക്കുന്ന ഈ മോഡിലേക്ക് നമ്മളിത് ചേഞ്ച് ചെയ്തിടാനായിട്ട് ശ്രമിക്കണം. നമ്മൾ ഈ മോഡിൽ നിന്ന് ഇങ്ങോട്ടാക്കിയാൽ നിങ്ങൾക്കറിയാം ഉള്ളിലുള്ള എയറിനെ റീസർക്കുലേറ്റ് ചെയ്ത് AC ആക്കുന്ന മോഡാണ്. നമ്മൾ പ്രത്യേകിച്ച് കൂടുതൽ ആൾക്കാരൊക്കെ ആയിട്ട് യാത്ര ചെയ്യുമ്പോൾ ഉള്ളിലുള്ള എയറാണ്, അതായത് ശ്വാസോച്ഛ്വാസം അടങ്ങിയ ആ ഒരു എയർ ആയിരിക്കും വാഹനത്തിൻ്റെ ഉൾഭാഗത്തുള്ളത്. അതിലും നല്ലത് നമുക്ക് വെളിയിലുള്ള ഫ്രഷ് എയർ ആണ്. അതുകൊണ്ട് ഇത് ഇങ്ങനെ ആക്കിയിടുക. ഒപ്പം തന്നെ നമ്മൾ വാഹനത്തിൻ്റെ AC use ചെയ്യുന്ന സമയത്ത് ഒന്നെങ്കിൽ നമ്മളുടെ ശരീരഭാഗത്തേക്ക് AC കിട്ടുന്ന പരുവത്തിന്, അല്ലെങ്കിൽ നമ്മുടെ കാലിലേക്കും ശരീരത്തിലേക്കും AC കിട്ടുന്ന പരുവത്തിന് ഈ രണ്ട് നോബുകൾ മാറി യൂസ് ചെയ്യുക. ഇത്രയും കാര്യങ്ങൾ നമ്മൾ കറക്റ്റായിട്ട് അറേഞ്ച് ചെയ്ത് ഓൾറെഡി വാഹനത്തിൽ സെറ്റ് ചെയ്ത് വെച്ചേക്കുക. ഇതിന് ശേഷമാണ് നമ്മൾ വാഹനത്തിൽ കയറി സീറ്റ് ബെൽറ്റ് ഇടുന്നത്. ഇവിടെ സീറ്റ് ബെൽറ്റ് ഇടുന്നതുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം ഞാനൊന്ന് ഷെയർ ചെയ്യാം. അതായത് നമ്മൾ ഡ്രൈവിംഗ് സീറ്റിലും കോ ഡ്രൈവർ സീറ്റിലുമാണ് സാധാരണ എല്ലാവരും തന്നെ സീറ്റ് ബെൽറ്റ് ഇടുന്നത്. എന്നാൽ പ്രത്യേകിച്ച് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ബാക്ക് സൈഡിൽ ഇരിക്കുന്ന യാത്ര ചെയ്യുന്ന യാത്രക്കാർക്കും സീറ്റ് ബെൽറ്റ് നമ്മൾ ഇടിയിപ്പിക്കുന്നത് ഏറ്റവും ബെറ്റർ ആയിരിക്കും. അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാരണമെന്ന് പറയുന്നത്, ഒരു വാഹനത്തിന് ആക്സിഡൻറ്റ് ഉണ്ടായിക്കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ പരിക്കുകൾ ഉണ്ടാകാൻ സാധ്യതയുള്ളത് പുറകിൽ ഇരിക്കുന്ന യാത്രക്കാർക്കാണ്. അതിൻ്റെ റീസൺ എന്ന് പറയുന്നത്, പെട്ടെന്നൊരു ആക്സിഡൻറ്റ് ഉണ്ടായിക്കഴിഞ്ഞാൽ നമുക്കുള്ള ഒരു ഗുണമെന്ന് പറയുന്നത് നമുക്ക് വാഹനത്തിന് എയർ ബാഗ് ഉണ്ടാകും, അത് ഡ്രൈവിംഗ് സീറ്റിലും കോ ഡ്രൈവർ സീറ്റിലും ഉണ്ടാകും, സീറ്റ് ബെൽറ്റ് ഇട്ടിട്ട് ഉണ്ടാകും. അതുകൊണ്ട് തന്നെ പെട്ടെന്നൊരു ആക്സിഡൻറ്റ് ഉണ്ടായിക്കഴിഞ്ഞാൽ ഇത് കണ്ടില്ലേ, ഇങ്ങനെ പിടിച്ചു കഴിഞ്ഞാൽ ഇത് നമ്മളെ പെട്ടെന്ന് ഇത് പിടിച്ചു നിർത്തും, സീറ്റ് ബെൽറ്റ് നമ്മളെ പിടിച്ചു നിർത്തുന്ന ഒരു സംവിധാനമുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ഫ്രണ്ടിൽ എയർ ബാഗും മറ്റ് സംവിധാനം ഉള്ളതുകൊണ്ട് ഒരുപാട് അപകടം വരില്ല. എന്നാൽ ബാക്ക് സൈഡിൽ സീറ്റ് ബെൽറ്റ് ഇടാത്തത് കൊണ്ട് തന്നെ എന്ത് ചെയ്യും, ആ ഒരു പെട്ടെന്നുണ്ടാകുന്ന ഒരു ആക്സിഡന്റിൽ പുറകിൽ നിന്ന് വരുന്ന ആള് നമ്മളെ ഈ ഒരു ഭാഗം കൂട്ടി ഇടിച്ച് ഫ്രണ്ട് ഡാഷ്ബോർഡ് ഏരിയയിലേക്ക് അല്ലെങ്കിൽ മുൻവശത്തേക്ക് വരാനും ഏറ്റവും കൂടുതൽ ആക്സിഡന്റ് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ചില ആൾക്കാർ വാഹനത്തിൽ കയറിയാൽ ഉടൻ തന്നെ എന്ത് ചെയ്യും, ഈ കീ ജസ്റ്റ് ഇതുപോലെ അങ്ങ് ഓൺ ചെയ്ത് കുറേ നേരം ഇടും. കുറേ നേരം ഇട്ടതിന് ശേഷം എന്ത് ചെയ്യും, വാഹനത്തിന്റെ പവർ വിൻഡോ ഇതുപോലെ താഴ്ത്തി പൊക്കാനായിട്ട് യൂസ് ചെയ്യും. ഈ സമയത്തും ഇതുണ്ട്, ഇതുപോലെ നമ്മളുടെ വാഹനത്തിന്റെ മീറ്റർ കൺസോളിലെ ലൈറ്റൊക്കെ തെളിഞ്ഞായിരിക്കും ഇരിക്കുന്നത്. ഇങ്ങനെ ഒരുപാട് നേരം നമ്മൾ വാഹനത്തിൻ്റെ കീ ഓൺ ആക്കാതെ ഇടുക, കാരണം നമ്മുടെ വണ്ടിയുടെ ബാറ്ററി ചാർജ് തീർന്നു പോകും. ഈ ഒരു ശീലം ഉണ്ടെങ്കിൽ ഒന്ന് മാറ്റുക. നമ്മൾ വാഹനത്തിൻ്റെ ഇപ്പോൾ കീ ഞാൻ ജസ്റ്റ് ഓഫ് ചെയ്തു. വാഹനത്തിൻ്റെ കീ നമ്മൾ ഓൺ ആക്കി കഴിഞ്ഞാൽ ഇപ്പം നിങ്ങൾ നോക്കുക, എൻ്റെ കാല് ബ്രേക്കിലേക്കും ക്ലച്ചിലേക്കും വരുന്നു. ഞാൻ വാഹനം സ്റ്റാർട്ട് ചെയ്യാനായിട്ട് പോവാണ്. ഇതേ വണ്ടിയുടെ കീ ജസ്റ്റ് ഓൺ ആക്കുന്നു.
ഓൺ ചെയ്ത് ഒരു 2-3 സെക്കൻഡും കൂടെ ഒന്ന് കഴിഞ്ഞതിന് ശേഷം എന്ത് ചെയ്യണം, വണ്ടി ഓൺ ആക്കിയാൽ ഉടൻ തന്നെ വണ്ടി സ്റ്റാർട്ട് ചെയ്യുക. സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ വാഹനത്തിൻ്റെ മീറ്റർ കൺസോളിലെ എല്ലാ ഇൻഡിക്കേഷനും ഓഫ് ആയെന്ന് ഉറപ്പുവരുത്തണം. ഇപ്പം നമുക്ക് ഈ കാണുന്നത് ഹാൻഡ് ബ്രേക്കിൻ്റെ ഇൻഡിക്കേഷനാണ്. അതല്ലാതെ മറ്റെന്തെങ്കിലും ഒരു സിഗ്നൽ ഈ ഒരു ഭാഗത്ത് കണ്ടാൽ നമ്മുടെ വണ്ടിക്ക് ആ സിഗ്നലുമായിട്ട് ബന്ധപ്പെട്ട്, ഇപ്പോൾ ഉദാഹരണം പറയാം എൻജിൻ വാർണിംഗ് ലൈറ്റ് അല്ലെങ്കിൽ ഓയിൽ വാർണിംഗ് ലൈറ്റ്, അങ്ങനെ എന്തെങ്കിലും കണ്ടാൽ പ്രോപ്പറായിട്ട് അടുത്തുള്ള വർക്ക്ഷോപ്പിലേക്ക് നമ്മൾ എത്തിക്കാനായിട്ട് ശ്രമിക്കണം. വാഹനം ഓടിക്കുന്ന സമയത്ത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ പറയാം. ചില ആൾക്കാർ വാഹനം സ്റ്റാർട്ട് ചെയ്തെടുക്കുന്നത് സെക്കൻഡ് ഗിയറിലാണ്. അതായത് നിരപ്പായിട്ടുള്ള റോഡിൽ സെക്കൻഡ് ഗിയറിൽ വണ്ടി എടുക്കുന്ന ഒരു സ്വഭാവ രീതി ഒരുപാട് പേർക്കുണ്ട്. ഒരിക്കലും നിങ്ങൾ ചെയ്യരുത്. എപ്പോഴും ഒരു വാഹനം സ്റ്റാർട്ട് ചെയ്തെടുക്കുന്ന സമയത്ത് ഫസ്റ്റ് ഗിയറിൽ എടുക്കുക. അതിൻ്റെ കാര്യം എന്ന് പറയുന്നത് ഒരുപാട് വാഹനത്തിന് ബുദ്ധിമുട്ട് കൊടുക്കാതെ സ്മൂത്ത് ആയിട്ടൊരു വണ്ടിയെ നമുക്ക് എടുക്കാനായിട്ട് കഴിയും. മനസ്സിലായോ? കാരണം അതിനുള്ളൊരു ശേഷി ഒന്നാമത്തെ ഗിയറിനുണ്ട്. എന്നാൽ ഒന്നാമത്തെ ഗിയറിനെ അപേക്ഷിച്ച് സെക്കൻഡ് ഗിയറിന് അതിനുള്ള ശേഷി കുറവാണുള്ളത്. മനസ്സിലായോ? അപ്പോൾ അതിനായിട്ടുള്ള ഒരു പവർ ഇല്ലാത്ത ഗിയറാണ് സെക്കൻഡ്. അപ്പോൾ സെക്കൻഡ് കൊടുത്തെടുക്കുമ്പോൾ വാഹനത്തിൻ്റെ എഞ്ചിന് കൂടുതൽ ലോഡ്, അല്ലെങ്കിൽ വാഹനം മുന്നോട്ട് നീങ്ങാനായിട്ട് കൂടുതൽ ആക്സിലറേഷൻ കൊടുക്കണം, കൂടുതൽ ഫ്യൂവൽ കത്തിത്തീരും, അങ്ങനെയുള്ള ഒരുപാട് പ്രശ്നങ്ങളുണ്ടാകും. അതുകൊണ്ട് വളരെ നിർബന്ധമായിട്ട് നമ്മൾ എന്ത് ചെയ്യണം, ഫസ്റ്റ് ഗിയർ കൊടുത്ത് ഒരു വാഹനം എടുക്കാനായിട്ട് ശ്രമിക്കണം. ഇനി അതുപോലെ തന്നെ ഒരുപാട് പേര് വാഹനം സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് ഈ ഒരു മിസ്റ്റേക്ക് ചെയ്യുന്നത് ഞാൻ പലപ്പോഴും കണ്ടിട്ടുണ്ട്. ചിലപ്പോൾ അറിവില്ലായ്മ കൊണ്ട് ചെയ്യുന്നതായിരിക്കും. വാഹനം സ്റ്റാർട്ട് ചെയ്തിട്ടും 1-2 സെക്കൻഡ് കീ മുന്നോട്ടൊന്ന് തിരിച്ചു വെക്കും. അതായത് സ്റ്റാർട്ട് ചെയ്തിട്ട് മുന്നോട്ടൊന്ന് തിരിച്ചു പിടിക്കും. അങ്ങനെ ചെയ്യരുത്. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ വാഹനത്തിൻ്റെ സ്റ്റാർട്ടറിന് വളരെ വേഗത്തിൽ കംപ്ലൈൻറ്റ് വരും. സ്റ്റാർട്ടറിൻ്റെ ഉള്ളിൽ ഒരുപാട് പാർട്സുകളുണ്ട്, ബ്രഷുണ്ട്, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇതിനൊക്കെ തേയ്മാനം വരികയും കംപ്ലൈൻറ്റ് വരികയും ചെയ്യും. നമ്മുടെ വണ്ടി ജസ്റ്റ് കീ ഓണാക്കി ഒരു 2 സെക്കൻഡ് കഴിഞ്ഞ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ തീരുമാനിച്ചാൽ സ്റ്റാർട്ടായി എന്ന് മനസ്സിലായാൽ ഒപ്പം തന്നെ നമ്മൾ കീയിൽ നിന്ന് കൈ എടുക്കാനായിട്ട് ശ്രമിക്കണം. ഒരു കാരണവശാലും നിങ്ങൾ കൈ മുന്നോട്ട് തിരിച്ചു പിടിക്കാനായിട്ട് പാടില്ല. ഒരുപാട് പേര് വാഹനം സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് ഈ ഒരു കാര്യം കൂടെ ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇതും നിങ്ങളുമായിട്ടൊന്ന് പങ്കുവെക്കുന്നത്. ക്ലച്ച് അങ്ങ് പൂർണ്ണമായിട്ട് ചവിട്ടി പിടിക്കും. എന്നിട്ട് എന്ത് ചെയ്യും, വാഹനം ഹാൻഡ് ബ്രേക്കിലൊക്കെ ആയിരിക്കും കിടക്കുന്നത്. എന്നിട്ട് എന്ത് ചെയ്യും, വണ്ടിയുടെ കീ ഓണാക്കും. വണ്ടി സ്റ്റാർട്ടായാൽ ഉടൻ തന്നെ എന്ത് ചെയ്യും, ആക്സിലറേഷൻ പമ്പ് ചെയ്ത് പമ്പ് ചെയ്ത് കൊടുക്കും. കാരണം വാഹനം കൊണ്ടുപോയി പാർക്ക് ചെയ്തു, പിറ്റേ ദിവസം വണ്ടി എടുക്കുന്നു. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് കൂടുതലായിട്ടുള്ള ഫ്യൂവൽ പ്രോപ്പറായിട്ട് എത്തണം, അല്ലെങ്കിൽ എൻജിൻ നന്നായിട്ട് എൻജിനെ ആ വർക്കിംഗ് മെത്തേഡുകളൊക്കെ പ്രോപ്പറായിട്ട് നടക്കണം എന്നുള്ളൊരു ചിന്തയിലൊക്കെ ആയിരിക്കും ഈ ആക്സിലറേഷൻ ഇങ്ങനെ പമ്പ് ചെയ്ത് കൊടുക്കുന്നത്. എന്നാൽ ഇത് വാഹനത്തോട് നമ്മൾ ചെയ്യുന്ന ഏറ്റവും വലിയൊരു ദ്രോഹമാണ്. ഒരിക്കലും നമ്മളത് ചെയ്യാൻ പാടില്ല. കാരണം നമ്മൾ വണ്ടി ഒരിടത്ത് കൊണ്ട് പാർക്ക് ചെയ്തിട്ട് പിറ്റേ ദിവസമൊക്കെ എടുക്കുന്ന സമയത്ത് നമ്മുടെ എൻജിൻ ഓയിലൊക്കെ, വാഹനത്തിൻ്റെ എൻജിൻ ഓയിലൊക്കെ അങ്ങ് താഴ്ന്ന ലെവലിലായിരിക്കും എൻജിനിൽ കിടക്കുന്നത്. നമ്മൾ പെട്ടെന്ന് വാഹനം സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് ആക്സിലറേഷൻ കൊടുക്കുമ്പോൾ എന്ത് ചെയ്യും? ഈ പിസ്റ്റൺ വർക്ക് ചെയ്താണല്ലോ വാഹനത്തിൻ്റെ എൻജിൻ പ്രോപ്പറായിട്ട് വർക്കാണ്. അതുകൊണ്ട് തന്നെ ഓയിൽ പ്രോപ്പറായിട്ടുള്ള സ്ഥലങ്ങളിലേക്ക് എത്തുന്നതിന് മുന്നേ നമ്മൾ കൂടുതൽ ആക്സിലറേഷൻ കൊടുക്കുമ്പോൾ ഈ പിസ്റ്റൺ കൂടുതലായിട്ട് വർക്ക് ചെയ്യും, നമ്മളുടെ വാഹനത്തിൻ്റെ എൻജിനൊക്കെ വളരെ വേഗത്തിൽ കംപ്ലൈൻറ്റ് വരാനായിട്ടുള്ള സാധ്യതയുണ്ട്. ഇനി അതുപോലെ തന്നെ ഒരുപാട് പേര് വാഹനം ഉപയോഗിക്കുമ്പോൾ ഈ ഒരു കാര്യം ചെയ്യുന്നത് ഞാൻ പലപ്പോഴും കണ്ടിട്ടുണ്ട്. പ്രത്യേകിച്ച് രാത്രികാലങ്ങളിലൊക്കെ വാഹനം സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് വണ്ടിയുടെ കീ ജസ്റ്റ് ഓൺ ചെയ്യും. ഓൺ ചെയ്തിട്ട് രാത്രിയാണെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യും, ആദ്യം ഹെഡ്ലൈറ്റ് അങ്ങ് ഓൺ ആക്കി കൊടുക്കും. ഇപ്പം നിങ്ങൾ നോക്കി ഹെഡ്ലൈറ്റ് ഓൺ ആക്കി കിടക്കുകയാണ്. എന്നിട്ടായിരിക്കും നമ്മുടെ വാഹനത്തിൻ്റെ മറ്റ് യാത്രക്കാർ ഒക്കെ കയറി വരുന്ന ഇരിക്കുന്നത്. അതുവരെ ഇങ്ങനെ ഹെഡ്ലൈറ്റ് ഓൺ ആക്കിയിരിക്കും. എന്നിട്ട് ആൾ വന്നതിന് ശേഷം വണ്ടിയുടെ കീ നമ്മൾ ഇതുപോലെ സ്റ്റാർട്ട് ചെയ്യും. മനസ്സിലായോ? ഒരിക്കലും ഇങ്ങനെ നിങ്ങൾ ചെയ്യാനായിട്ട് പാടില്ല. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നിരന്തരമായിട്ട് ഇത്തരത്തിലാണ് നമ്മൾ വാഹനം സ്റ്റാർട്ട് ചെയ്യുന്നതെങ്കിൽ നിങ്ങളുടെ വാഹനത്തിൻ്റെ ബാറ്ററി ചാർജ് വളരെ വേഗത്തിൽ തീർന്നു പോകാനായിട്ടുള്ള സാധ്യതയുണ്ട്. ഇവിടെ നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, ഇപ്പോൾ വണ്ടി ഞാൻ നിർത്താൻ പോവാണ്. നിർത്തുന്ന സമയത്ത് ആദ്യം നമ്മൾ ഹെഡ്ലൈറ്റ് ഇത് പൂർണ്ണമായിട്ട് ഓഫ് ചെയ്തതിന് ശേഷം ലാസ്റ്റ് ആയിരിക്കണം എൻജിൻ ഓഫ് ചെയ്യേണ്ടത്. എന്ന് പറഞ്ഞതുപോലെ തന്നെയാണ് വാഹനം സ്റ്റാർട്ട് ചെയ്യേണ്ടത്. ഇപ്പം നമ്മൾ വണ്ടിയുടെ കീ ഓൺ ആക്കുന്നു. ഒരു ഒന്നോ രണ്ടോ സെക്കൻഡിന് ശേഷം നമ്മൾ വണ്ടിയുടെ എൻജിൻ സ്റ്റാർട്ട് ചെയ്യുന്നു. സ്റ്റാർട്ട് ചെയ്തതിന് ശേഷം മാത്രമേ നമ്മൾ ഹെഡ്ലൈറ്റ് ഓൺ ചെയ്യാനായിട്ട് പാടുള്ളൂ. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു കാര്യമെന്ന് പറയുന്നത് പാർക്കിലേക്ക് ഇടുക എന്നുള്ളതാണ്. സാധാരണ നമ്മൾ വണ്ടി എവിടെയെങ്കിലുമൊക്കെ പാർക്ക് ചെയ്യുന്ന സമയത്ത് ഈ പാർക്ക് മോഡിലേക്ക് നമുക്ക് ഇടുന്നതിൽ തെറ്റില്ല. ഒപ്പം തന്നെ നിങ്ങൾ വാഹനം പാർക്ക് ചെയ്യുന്ന സമയത്ത് ഈ ഒരു കാര്യം കൂടെ നിർബന്ധമായിട്ടും ശ്രദ്ധിക്കുക. നമ്മൾ വാഹനം പാർക്ക് ചെയ്യുന്ന സമയത്ത് ഒരു കാരണവശാലും ന്യൂട്രൽ ഇട്ടിട്ട് ഹാൻഡ് ബ്രേക്ക് വലിച്ച് വണ്ടി പാർക്ക് ചെയ്തിട്ട് വെളിയിലേക്ക് നിങ്ങൾ പോകരുത്. നമ്മളൊരു ഇറക്കത്തോ കയറ്റത്തൊക്കെയാണ് വണ്ടി കിടക്കുന്നതെങ്കിൽ നിർബന്ധമായിട്ടും അതിനനുയോജ്യമായിട്ടുള്ള ഗിയർ കൊടുക്കണം. ഇപ്പോൾ ഒരു കയറ്റത്താണ് വണ്ടി കിടക്കുന്നതെങ്കിൽ കൃത്യമായിട്ട് നമ്മൾ ഫസ്റ്റ് ഗിയറിലേക്ക് ചേർത്ത് ഇടാനായിട്ട് ശ്രമിക്കണം. അപ്പം കയറ്റത്ത് ഇങ്ങനെ വണ്ടി കിടക്കുമ്പോൾ വണ്ടി ബാക്കിലേക്ക് റോളാകത്തില്ല. മുന്നിലേക്കുള്ള ഗിയർ കൊടുത്തേക്കുന്നതുകൊണ്ട് ആ ഗിയറിലും ഒപ്പം ഹാൻഡ് ബ്രേക്കിലും നമുക്ക് വണ്ടി പാർക്ക് ചെയ്യാനായിട്ട് കഴിയും. ഇനി ഒരു നിരപ്പായിട്ടുള്ള റോഡിലാണെങ്കിൽ നിങ്ങൾക്ക് ഫസ്റ്റ് ഗിയർ കൊടുക്കാം. ഓക്കെ, റിവേഴ്സ് കൊടുക്കേണ്ട ആവശ്യമില്ല, ഫസ്റ്റ് ഗിയർ കൊടുത്താൽ മതി. ഇനി നമ്മൾ ഒരു ഇറക്കത്ത് ഇങ്ങനെയാണ് വണ്ടി കിടക്കെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം, റിവേഴ്സ് ഗിയർ കൊടുക്കണം. അപ്പോൾ വണ്ടി മുന്നോട്ടുള്ള പോകാനായിട്ടുള്ള ഒരു സാഹചര്യത്തിലായിരിക്കും വണ്ടി ഇങ്ങനെയായിരിക്കും കിടക്കുന്നത്. അപ്പോൾ റിവേഴ്സ് ഗിയർ കൊടുക്കുക, ഹാൻഡ് ബ്രേക്കും കൂടെ വലിച്ച് വണ്ടി പാർക്ക് ചെയ്യാനായിട്ട് ശ്രമിക്കണം. അപ്പം ഇത്രയും കാര്യങ്ങൾ ഒരു പരിധി വരെ നമ്മൾ വാഹനം സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുന്നേയും സ്റ്റാർട്ട് ആക്കുമ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളാണ് പറഞ്ഞു തന്നത്. തീർച്ചയായിട്ടും ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്ക് വളരെ പ്രയോജനം ചെയ്യുമെന്നാണ് വിശ്വസിക്കുന്നത്. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെങ്കിൽ മറ്റുള്ളവർക്കായിട്ടൊന്ന് വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതിൽ കൂടുതൽ അറിവുകൾ നിങ്ങൾക്കുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ബോക്സിൽ എഴുതിയിടുക. മറ്റുള്ള വീഡിയോകൾ ഞാനത് നിങ്ങളുമായിട്ട് പങ്കുവെക്കാം. എൻ്റെ മനസ്സിൽ തോന്നിയ ചില കാര്യങ്ങൾ, അതുപോലെ തന്നെ ഒരുപാട് വാഹനം ഉപയോഗിക്കുന്ന ഡ്രൈവേഴ്സിൽ നിന്നും മനസ്സിലാക്കിയെടുത്ത ചില കാര്യങ്ങൾ, അങ്ങനെ ഒരുപാട് ചില ക്ലാസ്സുകളിൽ നിന്ന് എനിക്ക് കിട്ടിയ അറിവുകൾ, ഇതൊക്കെയാണ് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവച്ചത്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് പ്രയോജനം ചെയ്തെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഉപകാരപ്പെട്ടെങ്കിൽ മറ്റുള്ളവർക്കായിട്ടൊന്ന് ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്കുക.